നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Company വാച്ചുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ശേഖരം തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വിൽക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരും തിരൂർ പോലീസും മിന്നൽ പരിശോധന നടത്തി. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ പത്തോളം വാച്ച് കടകളിൽ നടന്ന പരിശോധനയിൽ റാഡോ, കാസിയോ, റിസോർട്ട് തുടങ്ങിയ കമ്പനികളുടെ ഡ്യൂപ്ലിക്കേറ്റ് വാച്ചുകളുടെ ശേഖരം പിടിച്ചെടുത്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരും തിരൂർ പോലീസും വാച്ചുകൾ വിൽക്കുന്ന ഹോൾസെയിൽ, റീറ്റെയിൽ കടകളിൽ പരിശോധന നടത്തി. ഒരേ സമയം പത്തോളം കടകളിലായിരുന്നു പരിശോധന.
അല്ല, നിങ്ങളെ ഗോപി സാറ് വിളിച്ചിട്ടില്ലേന്നോ? അപ്പോൾ ഒരു ഒന്നര മണിയാകുമ്പോൾ ഇവിടേക്ക് ഒന്ന് വന്നിട്ടേ.
കാസിയോ മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്യ്. ആ, അത് ഓരോന്ന് ഓരോ പെട്ടിയിലിട്ടാൽ മതി. ഇവിടെ എഴുതി തരാം. ഹാരിസ് എവിടെ?
റാഡോ, കാസിയോ, ടിസോട്ട് തുടങ്ങിയ കമ്പനികളുടെ ഡ്യൂപ്ലിക്കേറ്റ് വാച്ചുകളുടെ ശേഖരമാണ് പിടിച്ചെടുത്തത്. തിരൂർ S I Shijo C Thankachan, A S I Dineshan A M, Haris, C P ഒമാരായ K Joufar, Dhanesh Kumar, Ditheesh തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.